റബീഅത്തിന്റെ രണ്ട് മക്കൾ, റബീഅത്തിന്റെ വാപ്പ, മുതലാളിമാരുടെ വാപ്പയാണ് റബീഅത്ത്. റബീഅത്തിന്റെ രണ്ട് മക്കളുടേതാണ്. അപ്പൊ അവർ രണ്ടാളും കണ്ടപ്പോ അവർ പറഞ്ഞു, എന്തായാലും നമ്മളെ സ്വന്തം നാട്ടുകാരൻ അന്യദേശത്ത് പ്രയാസം അനുഭവിക്കുന്നത് കാണുമ്പോൾ മനസ്സൊന്ന് അലിയില്ലേ? നിങ്ങൾക്ക് ഇവിടുന്ന് അയാളെ കണ്ടുകൂടാ, പക്ഷെ ഗൾഫിൽ പോയി ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെടാൻ ഞങ്ങൾ പോയി സഹായിക്കില്ലേ? സഹായിക്കും. അപ്പൊ ഇവര് മനസ്സിലാക്കി. ഇവരിവരെ പണിക്കാരനോട് പറഞ്ഞു, പണിക്കാരൻ അദ്ദാസാണ് അദ്ദേഹത്തിന്റെ പേര്. പണിക്കാരനോട് പറഞ്ഞു, ആ ഇരിക്കുന്ന ആളെ കണ്ടില്ലേ? അതെ, അദ്ദേഹം തളർന്നിട്ടുണ്ട്, ക്ഷീണിച്ചിട്ടുണ്ട്, വേണ്ടാത്ത പണിയെടുത്തിട്ടാണ്, ദൈവത്തിന് പോയിട്ടാണ്, പ്രബോധനത്തിന് പോയിട്ടാണ്, കല്ലേറ് കൊണ്ട് രക്തമൊഴുകിയിട്ട് വളരെ തളർന്നിട്ടുണ്ട്. ഒരു കുല മുന്തിരി പറിച്ചിട്ട് പാത്രത്തിൽ വെച്ചു കൊടുത്തു ഒരു മുതലാളിമാർ, തോട്ടത്തിന്റെ മുതലാളിമാർ. എന്നിട്ട് പറഞ്ഞു, ഇത് കൊണ്ടിട്ട് അയാൾക്ക് കൊടുക്കണം, കൊടുത്തിട്ട് നീ ഇങ്ങ് പോരുക, ഞങ്ങളെ നാട്ടുകാരനാണ്, പിന്നെ അയാളുടെ ശൈലിയും കാര്യവും ഞങ്ങൾക്ക് ഇഷ്ടമില്ല, അദ്ദേഹത്തിന്റെ ആശയത്തോട് ഞങ്ങൾക്ക് പൊരുത്തല്ല, അതുകൊണ്ട് നീ ഒന്ന് കൊണ്ടുപോയി കൊടുത്തു പോരുതെന്ന് പറഞ്ഞു. ഇതൊരു പാത്രത്തിൽ വെച്ചു. ഇത് ഇദ്ദേഹം കൊണ്ടുവന്ന് ഹത്താ വളഅഹു ബൈന യദൈ റസൂലില്ലാഹ്, റസൂലുള്ളാഹിന്റെ മുമ്പിലാണ് വെച്ചത്. എന്നിട്ട് പറഞ്ഞു, കുൽ, കഴിച്ചോളൂ എന്ന് പറഞ്ഞു. നബിയാണെന്നൊന്നും അറിയില്ല അദ്ദാസിന്. കഴിച്ചോളൂ എന്ന് പറഞ്ഞു. സുബ്ഹാനമൻ ജല്ല ജലാലുഹു, കഴിച്ചോളൂ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇതാരാ ഇത്? ഞാൻ ഈ തോട്ടത്തിലെ പണിക്കാരനാണ്, നിങ്ങളെങ്ങനെ ഇത് പറിച്ചെടുക്കും? മുതലാളിമാരുണ്ടപ്പോ റബീഅത്തിന്റെ രണ്ട് മക്കളുടേതാണ് ഇത്, മക്കയിലുള്ള. ആ അത് ശരി, എന്റെ കൂട്ടുകാരുടേതല്ലേ, എന്റെ നാട്ടുകാരുടേതല്ലേ, അവര് തരാൻ പറഞ്ഞതാ, അതെ ഞാൻ കഴിച്ചോളാം, കാരണം ഇതിന് നല്ല ആവശ്യമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. റസൂലുള്ള ആ മുന്തിരി പാത്രത്തിലേക്ക് കൈവച്ചൊരു മുന്തിരികൾ പൊട്ടിച്ചപ്പം ഖാല ബിസ്മില്ലാ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിസ്മില്ലാ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ബിസ്മില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു. സുമ്മ അകല, പിന്നെ അത് കഴിച്ചു. അപ്പൊ അദ്ദാസ് ഇങ്ങനെ നോക്കുകയാണ്, നിങ്ങളുടെ മുഖത്തേക്ക് തന്നെ മുഖത്തേക്ക് തന്നെ അങ്ങനെ നോക്കിയിട്ട് അദ്ദാസ് പറഞ്ഞു, വല്ലാഹി ഇന്ന ഹാദൽ കലാമ മാ യഖൂലുഹു അഹ്ലു ഹാദിഹിൽ ബിലാദ്. ഈ നാട്ടുകാരൊന്നും പറഞ്ഞ് കേൾക്കാത്തൊരു മന്ത്രമാണല്ലോ ഇപ്പൊ ഞാൻ കേട്ടത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് നാട്ടുകാർക്കൊന്നും പരിചയമുള്ള ഒരു മന്ത്രോച്ചാരണമല്ലല്ലോ, ഇതെന്താണ് സംഭവം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ഉടനെ ചോദിച്ചു, വമിൻ അയ്യിൽ ബിലാദി അൻത യാ അദ്ദാസ്. അതിന് മുമ്പ് അദ്ദാസിന്റെ പേര് ചോദിച്ചു. അദ്ദാസാണെന്ന് പറഞ്ഞു. നീ ഏത് നാട്ടുകാരാണെന്ന് ചോദിച്ചു. ഈ നാട്ടുകാർ പറഞ്ഞേ കേട്ടിട്ടില്ല ഇയാൾ വേറെ നാട്ടുകാരനാണെന്ന് മനസ്സിലായി. നീ ഏത് നാട്ടുകാരനാണ്? ഉടനെ തന്നെ അദ്ദാസിന്റെ മറുപടി, മിൻ അഹ്ലി നീനവ, ഞാൻ നീനവക്കാരനാണ്. ആ, നീനവക്കാരനാണ്. അന നസ്രാനിയും, ഞാൻ നസ്രാനിയാണ്. രണ്ടും ചോദിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മിൻ അയ്യിൽ ബിലാദി അൻത വമാ ദീനുക. രണ്ടും ചോദിച്ചു, നിന്റെ മതം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നസ്രാനിയാണ്, ഞാൻ നീനവയിൽ നിന്ന് വന്നതാണ്, ഇവിടെ പണിയുണ്ട് എന്ന് കേട്ടപ്പോൾ വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലെടുക്കാണ്. നബി തങ്ങൾ മിൻ ഖറിയത്തി റജുലി സാലിഹ്, ആ നല്ല മനുഷ്യന്റെ നാട്ടിൽ നിന്നാണോ വന്നത്? യൂനസ് ഇബ്നു മത്ത. അതെ, യൂനുസ് ഇബ്നു മത്തയുടെ നാട്ടുകാരനാണോ? അപ്പോഴേക്ക് അദ്ദാസ് കണ്ണും തലയെടുത്തു. അദ്ദാസ് ചോദിച്ചു, ആ വമാ യുദ്രിക മാ യൂനുസ് ഇബ്നു മത്ത. യൂനുസ് ഇബ്നു മത്ത വലിയൊരു മഹാനാണ്, അദ്ദേഹം ഒരു പ്രവാചകനാണ് യൂനുസ് നബി അലൈഹിസ്സലാം. ഞങ്ങളെ നാട്ടുകാരനാണ്, ഞങ്ങൾക്കതറിയാം, നിങ്ങൾക്കെങ്ങനെ യൂനുസ് നബി അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, വല്ലാഹി ലഖദ് ഖറജതു മിൻഹാ യഅനി മിൻ അഹ്ലി നീനവ വമാ ഫീഹാ അശ്റത്തുൻ യഅരിഫൂന മാ യൂനുസ് ഇബ്നു മത്ത. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുമ്പോ, ഞാൻ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് പോലും ഒരു പത്താളിലധികം നീനവയിൽ തന്നെ യൂനുസ് ഇബ്നു മത്തയെ പറ്റി അറിയാം. അത്രയും മുമ്പ് കഴിഞ്ഞു പോയൊരു മഹാനാണ് യൂനുസ് ഇബ്നു മത്ത. എന്നിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഈ യൂനുസ് നബിയെ പറ്റി അറിയാതെ? ഐന അറഫ്ത അൻത യൂനുസ് ഇബ്നു മത്ത, യൂനുസ് ഇബ്നു മത്തയെ നിങ്ങളെങ്ങനെ അറിഞ്ഞു? നബി തങ്ങൾ സിമ്പിളായിട്ട് മറുപടി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ സിമ്പിളായിട്ട് മറുപടി പറഞ്ഞു, ദാക അഖീ കാന നബിയ്യൻ വഅന നബിയ്യൻ. അതെന്റെ ഇക്കാക്കയാണ്, അദ്ദേഹം ഒരു നബിയായിരുന്നു, ഞാനും ഒരു നബിയാണ് എന്നാണ്. ഇത് കേട്ടപ്പോ വല്ലാത്ത കൗതുകം തോന്നി അദ്ദാസിന്. പിന്നെ ഒന്നും നോക്കിയില്ല. ഫഅഖബ്ബ അദ്ദാസുൻ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലു റഅസഹു വയദൈഹി വഖദമൈഹി. നബിതങ്ങളുടെ കൈ ചുംബിച്ചുകൊണ്ട് നബിതങ്ങളുടെ നേരെ വീണു. ഇതൊക്കെ കണ്ടു നിൽക്കുകയാണ് ആര്? റബീഅത്തിന്റെ മക്കള്. തോട്ടത്തിലെ മുതലാളിമാർ അവിടെ ഇങ്ങനെ കണ്ടു നിൽക്കുക. അപ്പോ ഇക്കാക്ക അനുജനോട് പറഞ്ഞു, അമ്മാ ഗുലാമുക ഫഖദ് അഫ്സദഹു അലൈക. ആ ചങ്ങായിയെ കുടുങ്ങിട്ടോ ഈ വീണ വീഴല് കണ്ടപ്പോഴേ അവനെ അവൻ തകരാറിലാക്കി നശിപ്പിച്ചു. ഇതാണ് ഇവരുമായിട്ട് അടുത്ത പ്രശ്നമാണ്. മുന്തിരി കൊടുക്കണ്ടെന്ന് വെച്ചാൽ മതിയായി. ആ മുന്തിരി കൊടുത്തില്ലാണ്. ഒന്ന് രണ്ടും പറഞ്ഞപ്പോഴേക്ക് വീണു. തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോ ചോദിച്ചു, വയ്യ നാശമേ അദ്ദാസ്, നിനക്കാണ് നാശം അദ്ദാസ്, കഷ്ടം. മാലക തുഖബ്ബിലു റഅസ ദാലിക റജുൽ വയദൈഹി വഖദമൈഹി. എന്തിനാ ഈ മനുഷ്യന്റെ കൈയും കാലും തലയും ഒക്കെ പിടിച്ച് ചുംബിക്കാൻ പോയത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, യാ സയ്യിദി, ഇയാൾ പറഞ്ഞു, ബോസേ ഒരു കാര്യം പറയാനുണ്ട്. മാ ഫിൽ അർളി ഖൈറും മിൻ ഹാദ റജുൽ. ആ മനുഷ്യനേക്കാൾ നല്ല ഒരാൾ ഈ ഭൂമുഖത്ത് വേറെയില്ല. കാരണം എന്റെ റബ്ബിനല്ലാതെ അറിയാത്ത ഒരു കാര്യം അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്ന, ഒരു നബിക്കല്ലാതെ അറിയാത്ത ഒരു കാര്യം അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. ലഖദ് അഅലമനി ബിഅംരിൻ ലാ യഅലമുഹു ഇല്ലാ നബിയ്യ്. യൂനുസ് ബിൻ മത്തയെ കുറിച്ച് എന്നോട് പറഞ്ഞു തന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞു, വയ്യ യാ അദ്ദാസ് ലാ യസ്രിഫന്നക അൻ ദീനിക ഫഇന്ന ദീനക ഖൈറുൻ മിൻ ദീനിഹി. കാരണം ഇയാള് നസ്രാനിയാണ്, അത് തന്നെ അവർക്ക് യോജിപ്പില്ല. മുശ്രിക്കീങ്ങൾക്ക് നസ്രാനി മതം തന്നെ അവർക്ക് യോജിപ്പില്ല. അപ്പോൾ നിന്റെ മതം അയാളുടെ മതത്തിനേക്കാൾ സാധ്യത തന്നെ നന്നാലും അതിന് കൂടണ്ട. അദ്ദാസ് അദ്ദാസ് പറഞ്ഞു, എനിക്ക് ആളെ ബോധ്യപ്പെട്ടിരിക്കുന്നു, അവിടുന്ന് സത്യസന്ധനായ പ്രവാചകനാണ്. കണ്ടോ നിങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടെ ഇങ്ങനെ വന്ന് ഇരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ആ ഡയലോഗ് ഞാൻ പറയാൻ വിട്ടുപോയി. അതിലാണ് നിങ്ങളുടെ സ്വബർ ശരിക്കും ഇങ്ങനെ തെളിഞ്ഞ് കാണാം. അല്ലാഹുമ്മ ഇന്നി അഷ്കൂ ഇലൈക ളുഅഫ ഖുവ്വതി വഖില്ലത ഹീലതി വഹവാനി അലന്നാസി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, എന്റെ കഴിവുകേട് എനിക്ക് നിന്നോടേ പറയാൻ പറ്റുള്ളൂ, ഞാൻ നിസ്സഹായനാണല്ലോ. ഏറ് കിട്ടി രക്തം വരികയാണ്, കാലിൽ നിന്ന് തളർന്നിട്ടുണ്ട്. വഖില്ലത ഹീലതി, എന്തൊക്കെയാ കാട്ടേണ്ടത്, എനിക്ക് ഇനി ഇവിടെ എങ്ങനെ മുന്നോട്ട് നീങ്ങണം ഞാൻ ആലോചിക്കാം. എന്റെ ഹീലത്ത് കുറവ്, യുക്തി കുറവ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോടാ പറയുന്നു, പടച്ചോനെ ഞാൻ നിന്നിലേക്ക് സമർപ്പിക്കുകയാണ്, ഇനി എങ്ങനെയാ ഞാൻ മുന്നോട്ട് പോകേണ്ടത്, നീ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളുടെ മുമ്പിൽ ഞാൻ ഒന്നും അല്ലാതെയായി പോവുകയാണല്ലോ, അവരൊന്നും എന്നെ സ്വീകരിക്കുന്നില്ലല്ലോ. അന്ത റബ്ബുൽ മുസ്തദഅഫീൻ, നീ അടിച്ചമർത്തപ്പെടുന്നവരുടെ രക്ഷിതാവാണല്ലോ അല്ലാഹ്. വഅന്ത റബ്ബീ, എന്റെയും റബ്ബ് നീ തന്നെയല്ലേ. ഇലാ മൻ തകിലുനി, ആർക്കാണ് നീ എന്നെ വിട്ടുകൊടുക്കുന്നത്, ഏത് ശത്രുവിലേക്കാണ് നീ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്? ഇലാ അദുവിൻ മലക്തഹു അംരി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പറയാം. എന്നിട്ട് അവസാനം പറഞ്ഞു, എന്റെ കാര്യത്തിൽ ഈ പ്രയാസമൊക്കെ അനുഭവിക്കുമ്പോഴും നീ എന്നോട് വെറുത്തിട്ടില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമേ അല്ല, എനിക്കതൊരു പ്രശ്നമേ അല്ല. ഞാനത് വളരെ സിമ്പിളായിട്ടേ കാണുന്നുള്ളൂ. ഈ പ്രയാസങ്ങളൊക്കെ ഈ പ്രയാസങ്ങൾക്കൊക്കെ എനിക്ക് പുല്ലുവിലയാണ്. നീ എന്നോട് കോപിക്കരുത്. കാരണം അങ്ങനെയൊക്കെ ആയപ്പോ എനിക്ക് ദഅവത്തിന്റെ ഫീൽഡിൽ പിന്നെയും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതിൽ നീ എന്നെ വെറുക്കരുത് കേട്ടോ പടച്ചോനെ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ഷമയുടെ ലോകം.
ഉസ്താദ് നിർബന്ധിതരാവാൻ മിണ്ടാതിരിക്കാൻ പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്തൊരു രോഗം ഈ നാണം എന്ന് പറയുന്ന ഒന്ന് അസ്തമിച്ചു പോയാൽ, ഉളുപ്പില്ലാതെയായാൽ മനുഷ്യൻ എന്തും ചെയ്യും. അതുകൊണ്ട് ജാമിഉൽ ഉസൂലിൽ കാണാം, ഹയാത്ത് എന്ന് പറയുന്ന ഈ ഒരു മൂല്യം എല്ലാ സമൂഹത്തിലും നിലനിന്നിരുന്നതാണ്. ഫി ശറാഇൽ അംബിയാഇൽ അവ്വലീൻ, മുൻകാല അമ്പിയാക്കളുടെ ശരീഅത്തിലൊക്കെ ഹയാത്ത് നല്ല ഒരു മൂല്യമായി നിലനിന്നിരുന്നു. അന്നഹു ലം യുർഫഅ വലം യുൻസഖ് വലം യുൻസഖ് ഫീ ജുംലതി മാ നസഖ അല്ലാഹു മിൻ ശറാഇ. മുൻഗാമികളുടെ മതനിയമങ്ങൾ പലതും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെയൊക്കെ ആദം നബി തൊട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ തീരെ ക്യാൻസലേഷൻ ഇല്ലാത്ത ഒരു മൂല്യമാണ് ഹയാ. അൽ ഹയാത്തു ശുഅബത്തുൻ മിനൽ ഈമാൻ. ഒന്നും തകർന്നിട്ടില്ല, ഒരു ഉമ്മത്തിലും അത് ഏത് ചെയ്തിട്ടില്ല, ക്യാൻസർ അടിച്ചു പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹയാത്ത് എത്ര വലുതായിരുന്നു എന്നറിയുന്നത്. അതിന് വലിയ സംഭവമൊന്നും വേണ്ട, സാധാരണ വിഷയങ്ങളിൽ പോലും അല്പം ഉളുപ്പ് കീപ്പ് ചെയ്യേണ്ടത് റസൂലുള്ളാഹി അത് കീപ്പ് ചെയ്യുമായിരുന്നു. ഇപ്പൊ ഞാൻ ഈ സ്റ്റേജിലേക്ക് വരുമ്പോ ഒരു ഹയാവുണ്ട് അല്ലേ? ഞാൻ കാണിക്കട്ടെ. ഇപ്പൊ നിങ്ങളെന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നു, എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നു. നിങ്ങളൊരു പരിപാടി ബുക്ക് ചെയ്യാൻ സംസാരിക്കാൻ വേണ്ടി എന്റെ വീട്ടിൽ വന്ന് എന്നെ കാണാൻ വരുമ്പോ ഞാൻ ചിലപ്പോ ഒരു ടീഷർട്ടും അല്ലെങ്കിൽ ഒരു ബനിയനും ഒരു കൈലി മുണ്ടും ഒക്കെ ഉടുത്തുകൊണ്ടുള്ള അവസ്ഥയിലായിരിക്കും. അവിടെയും ഞാൻ ഒരു ടീഷർട്ടെങ്കിലും ധരിക്കാതെ മുമ്പിലേക്ക് വരുന്നത് ഒരു സുഖകരമായ വരവല്ലല്ലോ. അത് തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവർ നിങ്ങളുടെ കൂടെ ഒരുമിച്ച് വരികയാണെങ്കിൽ വൈലത്തൂർ തങ്ങൾ പാപ്പനെ അദ്ദേഹത്തെ കാണുമ്പോൾ ഇവിടെ അനുസ്മരിക്കാതിരിക്കാൻ വയ്യ. പെട്ടെന്ന് ഓർമ്മ വന്നു പോവുകയാണ്. ഒരു ഹജ്ജിൽ അമീറായി ചീഫ് അമീറായി തങ്ങൾ പാപ്പ പങ്കെടുക്കാറുണ്ട്. അന്ന് ഞാനും അതിൽ ഒരു ഹാജിയായിട്ടുണ്ട്. ഒരു ചെറിയ അമീറാക്കി അവിടെ എത്തിയതിന്റെ ശേഷം എന്നെ ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദും ചെയ്തു. അങ്ങനെ അന്ന് അടുക്കാൻ കഴിഞ്ഞ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ ഒരു മഹാനായിരുന്നു. അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. എപ്പോഴും മുത്തുനബിയോടുള്ള മഹബത്ത് അതായിരുന്നു സംസാരം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറഞ്ഞാൽ തീരാത്ത നാവായിരുന്നു. അള്ളാഹു മുത്തുനബിയുടെ മറ്റുള്ള എല്ലാ പേരക്കുട്ടികളോടുമൊപ്പം ഉപ്പാപ്പമാരുടെ അവരുടെയൊക്കെ ഉപ്പാപ്പമാരുടെ കൂടെ വല്യപ്പ മുത്തുനബിയുടെ ചാരത്ത് അവരെയും നമ്മളെയൊക്കെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടി തങ്ങൾ പാപ്പയും കൂടെ എന്റെ വീട്ടിലേക്ക് നിങ്ങളെ കൂട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ പ്രവർത്തകർ വരുന്നതിനേക്കാൾ ഞാൻ ഒന്നും കൂടെ കീപ്പ് ചെയ്യണം. അപ്പൊ ഒരു ഷർട്ടൊക്കെ ധരിച്ച് ഒന്നും കൂടെ ഉഷാറായിട്ട് ഞാൻ വന്നിരിക്കണം. ഓരോരുത്തരോടും കാണിക്കേണ്ടത് അതുകൊണ്ടല്ലോ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൂമിലിരിക്കുകയാണ്. അപ്പോഴാണ് ആയിഷ ബീവി റസൂലുള്ളാഹി തങ്ങളുടെ തൊട്ട് പിറകിലുണ്ട്. നബി തങ്ങളുടെ പിറകിൽ തന്നെ ആയിഷ ബീവി ഉണ്ട്. ആയിഷ ബീവി റസൂലുള്ളാഹി വീട്ടിലിരിക്കുകയാണ്. അപ്പോഴാണ് ഇദസ്തഅ്ദന അബൂബക്കറിൻ ഫദഖല. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഞാൻ അങ്ങോട്ട് കടക്കട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം കടന്നു വന്നു. സമ്മതം ചോദിച്ചു, കടന്നു വന്നു. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അബൂബക്കർ സിദ്ദീഖ് വന്നു, സംസാരിച്ചു, എഴുന്നേറ്റു പോയി. സുമ്മസ്തഅ്ദന ഉമറു ഫദഖല. ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നു, സമ്മതം ചോദിച്ചു, കടന്നു വന്നു. സുമ്മസ്തഅ്ദന അലിയ്യുൻ ഫദഖല. അലി റളിയല്ലാഹു അൻഹു കടന്നു വന്നു, സമ്മതം ചോദിച്ചു, കടന്നു വന്നു. അവരും അവിടെ ഇരുന്നു, അവരൊക്കെ സംസാരിച്ചു പോയി. അതിനുശേഷമാണ് സുമ്മസ്തഅ്ദന സഅദ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. സഅദ് ഇബ്നു മാലിക്കും കടന്നു വന്നു, സമ്മതം ചോദിച്ചു, അവിടെ കടന്നു, എന്തോ സംസാരിച്ചു, തിരിച്ചുപോയി. സുമ്മസ്തഅ്ദന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. പിന്നെയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കയറി വന്നത്. എന്നിട്ട് അദ്ദേഹം സമ്മതം ചോദിച്ചു, ഞാൻ കടക്കട്ടെ എന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിൽക്കട്ടെ, വാതിൽ തുറന്നു കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. ആയിഷ ബീവി വാതിൽ തുറന്നു കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ആയിഷ ബീവി എന്തേ ചോദിച്ചു, എന്റെ തുണിയൊക്കെ ഒന്ന് നേരാക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അലക്ഷ്യമായിട്ട് ഇങ്ങനെ കിടക്കുമ്പോ തുണി ഒരല്പം കാലിൽ നിന്നൊക്കെ ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേരെയാക്കി ഇരുന്നു. ആ കിടക്കണോടത്ത് എണീച്ചിരുന്നു. ഇനി കയറി വരാൻ പറയാം. കയറി വന്നു, സംസാരിച്ചു, എഴുന്നേറ്റ് പോയി. അദ്ദേഹത്തിന്റെ മുമ്പിൽ കുറച്ചും കൂടെ ഫോർമാലിറ്റി സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു. അപ്പോൾ പോയപ്പോ ആയിഷ ബീവി ചോദിച്ചു, എന്റെ വാപ്പ വന്നപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ്. ഹഫ്സാ ബീവിയുടെ വാപ്പ വന്നപ്പോ ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോഴും നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അലിയാർ വന്നപ്പോഴും ഉണ്ടായിട്ടില്ല. സഅദ് റളിയല്ലാഹു അൻഹു വന്നപ്പോഴും ഉണ്ടായിട്ടില്ല. അല്ല, ഈ ഉസ്മാൻ തങ്ങൾ വന്നപ്പോഴൊരു ഒരുക്കം. അപ്പൊ പറഞ്ഞു, ഈ ഉസ്മാൻ എന്ന് പറഞ്ഞാലേ മലായിക്കത്തു റഹ്മാൻ, അള്ളാഹ് അള്ളാഹുവിന്റെ മലായിക്കത്ത് പോലും ഉസ്മാന്റെ നാണം കണ്ടു കാണിക്കുന്നുണ്ട്. അത്രയും നാണവും ലജ്ജയുമുള്ള ഒരാളാണ് ഉസ്മാൻ. അതുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഞാനും ഒരല്പം കീപ്പ് ചെയ്യേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പ്രിയപ്പെട്ട